Hello guys, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു 10 back to school craft ideas ആണ് നോക്കുന്നത്. നിങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന വീഡിയോ ആണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എന്താണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഫസ്റ്റ് നമ്മളൊരു ട്രാൻസ്പെറൻറ്റ് പൗച്ചാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് എടുക്കുക. നമുക്ക് ആവശ്യമുള്ള സൈസിൽ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. പിന്നെ വിരൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നീറ്റായിട്ട് ഇരുന്നോളും. എന്നിട്ട് രണ്ട് സൈഡും നമ്മൾ സെല്ലോ ടേപ്പ് വെച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. സെല്ലോ ടേപ്പ് കുറച്ച് വീതിയുള്ളതാണെങ്കിൽ നമുക്ക് നീറ്റായിട്ട് ഒട്ടിക്കാനായിട്ട് പറ്റും. ഞാൻ ഈ back to school craft video ചെയ്യാമെന്ന് പ്ലാൻ ചെയ്ത സമയത്ത് കമ്മ്യൂണിറ്റി ടാബിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നതാണ് ഒരു ക്ലിയർ പൗച്ച് ഉണ്ടാക്കുമെന്നുള്ളത്. നമ്മളിത് ഓൾറെഡി ഷോർട്സ് ആയിട്ട് ഒരു പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർക്ക് നമ്മൾ ഒന്നും കൂടി ഉണ്ടാക്കി കാണിച്ചു തരാം. ഇത് ഉണ്ടാക്കാനായിട്ട് ഭയങ്കര സിമ്പിളാണ്. അപ്പോൾ നമ്മൾ പൗച്ചിൻ്റെ രണ്ട് സൈഡും സെല്ലോ ടേപ്പ് വെച്ചിട്ടൊന്ന് സെക്യൂർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പൗച്ച് ക്ലോസ് ചെയ്യുന്ന ഭാഗം നമുക്ക് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് ഇരിക്കൂല. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ പൗച്ച് ക്ലോസ് ചെയ്യുന്ന ഭാഗം നമുക്ക് കർവ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ പൗച്ച് ഏകദേശം റെഡി ആയിട്ടുണ്ട്. എന്നാലും നമുക്ക് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്കിതിനൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് A4 ഷീറ്റോ അല്ലാന്നുണ്ടെങ്കിൽ നോട്ട്ബുക്കിൻ്റെ പേജോ എടുത്തിട്ട് നമ്മുടെ വാഷി ടേപ്പിൻ്റെ ആ ഒരു സൈസിൽ ഇതുപോലെ ഒരു 5-6 എണ്ണം കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ അതിനൊന്ന് പെയിന്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ യെല്ലോ കളർ പെയിന്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പിങ്ക് ഫ്ലവേഴ്സ് വരയ്ക്കാന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പെയിന്റ് ചെയ്യാൻ ഇഷ്ടമില്ലാന്നുണ്ടെങ്കിൽ സ്കെച്ച് വെച്ചിട്ടോ ക്രയോൺസ് വെച്ചിട്ടോ എങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിന് കളർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതല്ല നിങ്ങളുടെ കയ്യിൽ വാഷി ടേപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊട്ടിച്ച് കൊടുത്താൽ മതി, അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ എൻ്റെ കയ്യിൽ വാഷി ടേപ്പ് ഇല്ലാത്ത കാരണം നമ്മൾ DIY ആയിട്ടാണ് ചെയ്യുന്നത്. വാഷി ടേപ്പ് ഒട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നീറ്റ്നെസ് ഒക്കെ ഉണ്ടാവും. അതല്ല നമ്മൾ DIY ആയിട്ടാണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റേതായ പെർഫെക്ഷൻ കുറവൊക്കെ അതിനുണ്ടാവും. അപ്പോൾ ഫ്ലവേഴ്സൊക്കെ വരച്ച് കഴിഞ്ഞിട്ട് ഞാൻ എന്തിനോ വേണ്ടിയിട്ട് കുറച്ച് ലീവ്സ് വരച്ചു കൊടുക്കുന്നുണ്ട്. ഒരെണ്ണത്തിൽ വരച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അത് വലിയ രസമില്ലാന്ന്. അപ്പോൾ ഞാൻ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തു. അങ്ങനെ പെയിൻറ്റ് ഉണങ്ങി കഴിഞ്ഞിട്ട് നമ്മുടെ ട്രാൻസ്പെറൻറ്റ് പൗച്ചിൻ്റെ എല്ലാ സൈഡിലും ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സിമ്പിളായിട്ട് തോന്നിയപ്പോൾ ഞാൻ ചെറിയൊരു ഫ്ലവറും കൂടെയും വരച്ച് കട്ട് ചെയ്തിട്ട് നമ്മുടെ ട്രാൻസ്പെറൻറ്റ് പൗച്ച് ക്ലോസ് ചെയ്യുന്ന സ്ഥലത്ത് ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്രയും കഴിഞ്ഞപ്പോഴാണ് ട്രാൻസ്പെറൻറ്റ് പൗച്ച് ക്ലോസ് ചെയ്യാനായിട്ടുള്ള ഡബിൾ സൈഡ് ടേപ്പ് എൻ്റെ കയ്യിലില്ല എന്നുള്ള സത്യം ഞാൻ മനസ്സിലാക്കിയത്. സാരില്ല, നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് ഡബിൾ സൈഡ് ടേപ്പ് വെച്ചിട്ട് ഒട്ടിച്ചാൽ മതി. അപ്പോൾ നമ്മൾക്ക് പെന്നും പെൻസിലൊക്കെ ഇട്ട് വെക്കാനായിട്ടുള്ള അടിപൊളി പൗച്ച് റെഡി ആയിട്ടുണ്ട്. അടുത്തത് നമ്മളൊരു സ്റ്റിക്കി നോട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ ഒരു A4 sheet മാത്രമാണ് യൂസ് ചെയ്യുന്നത്. ഒരു A4 sheet വെച്ചിട്ട് നമുക്ക് 16 പേജസ് വരെ ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് പേജസിൻ്റെ എണ്ണം കൂട്ടണം എന്നുണ്ടെങ്കിൽ A4 sheet എടുക്കുന്നതിൻ്റെ എണ്ണം കൂട്ടിയാൽ മതി. പിന്നെ മടക്കുന്നതും കട്ട് ചെയ്യുന്നതൊക്കെ ശ്രദ്ധിച്ച് നോക്കുക. ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് കഴിയുകയാണെങ്കിൽ ഒരു A4 ഷീറ്റിൽ നിന്ന് നമുക്ക് 16 പേജസ് വരെ കിട്ടും. പിന്നെ ഈ ഒരു വീഡിയോയിൽ ഞാൻ യൂസ് ചെയ്യുന്ന എല്ലാ ക്രാഫ്റ്റ് സപ്ലൈസിൻ്റെയും ലിങ്ക് ഞാൻ സൈഡിൽ ടാഗ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വാങ്ങാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളിതാ ഒരു A4 ഷീറ്റിൽ നിന്ന് 16 പേജസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് നിരത്തി വെക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ സെല്ലോ ടേപ്പ് വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ഇതുപോലെ വെച്ചിട്ട് ഒട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അതല്ല ഓരോ പേജസ് വെച്ചാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ കുറേ സമയം പോവും. അപ്പോൾ സെല്ലോ ടേപ്പ് നടുഭാഗത്തായിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഉലിച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ നടുഭാഗം വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഓരോ പേജസിൻ്റെ സൈഡിലായിട്ട് ചെറിയ രീതിയിൽ സെല്ലോ ടേപ്പ് ഉണ്ടാവും. അപ്പോൾ നമുക്കിത് ഒട്ടിക്കാനും ഉലിക്കാനൊക്കെ സിമ്പിളായിട്ട് പറ്റും. അങ്ങനെ നമ്മൾ ഒട്ടിച്ചു കഴിഞ്ഞിട്ട് എല്ലാത്തിൻ്റെയും സൈഡൊക്കെ ഒന്ന് നീറ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. അത് മാത്രമേ ഇതിൽ കുറച്ച് പണിയായിട്ട് വരുന്നുള്ളൂ. എന്നിട്ട് ഓരോന്ന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള എല്ലാ പേജസും ഞാൻ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം നമ്മുടെ സ്റ്റിക്കി നോട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്നാലും കാണാനൊരു ലുക്കിനായിട്ട് ഇത് വെക്കാനായിട്ട് നമുക്ക് വേറൊരു സംഭവം ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു മാഗസിനാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള സൈസിൽ അതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലിപ്പോൾ മാഗസിൻ പേപ്പേഴ്സ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ കാർഡ്ബോർഡ് എടുത്താലും മതി. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള കളർ പേപ്പർ വെച്ചിട്ട് അതിനെ ഒന്ന് കവർ ചെയ്തെടുക്കാം. കവർ ചെയ്യുന്ന സമയത്ത് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ഇതിനെ കവർ ചെയ്തെടുക്കാനായിട്ട് പറ്റും. സംഭവം ബാക്ക് സൈഡിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം പേപ്പർ ഒട്ടിച്ചു കൊടുത്താൽ മതി. പക്ഷെ നമുക്ക് ആവശ്യമുള്ള സൈഡ് ഇതുപോലെ നല്ല നീറ്റായിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ കവർ ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഡെക്കറേറ്റ് ചെയ്യാം. ഞാനപ്പോൾ പേസ്റ്റൽ കളേഴ്സ് വെച്ചിട്ട് ഗ്രിഡ് ലൈൻസ് ആണ് വരച്ചു കൊടുക്കുന്നത്. അതാവുമ്പോൾ ചെയ്യാനും എളുപ്പമാണ്, കാണാനും നല്ല ക്യൂട്ടാണ്. എന്നിട്ട് വേറൊരു പേപ്പറിൽ സ്റ്റിക്കി നോട്ട് എഴുതിയിട്ട് അതൊന്ന് കട്ട് ചെയ്തിട്ട് നമ്മുടെ കാർഡ്ബോർഡിൻ്റെ മുകളിലായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ സ്ഥിരം കാണുന്നവർക്ക് അറിയുന്നുണ്ടാവും, നമ്മൾ പ്രോപ്പറായിട്ട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് ഇപ്പോൾ 2 ദിവസമായി. കാരണം വേറൊന്നുമല്ല, ആ 2 ദിവസവും ഞാൻ ഇത് ചെയ്യുന്നതിൻ്റെ പിന്നാലെയായിരുന്നു. അപ്പോൾ വീഡിയോ കാണുന്നവരോട് എനിക്ക് പറയാനുള്ളത്, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേര് നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ലൈക്ക് ചെയ്യാതെ പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ നമ്മുടെ സ്റ്റിക്കി നോട്ട് വർക്കിംഗ് ആണോ എന്ന് നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വർക്കിംഗ് ആണ്. നമുക്കിത് നല്ല സിമ്പിളായിട്ട് പീൽ ചെയ്യാനും ഒട്ടിക്കാനൊക്കെ പറ്റും. അപ്പോൾ എങ്ങനെ നമ്മുടെ ക്യൂട്ടായിട്ടുള്ള സ്റ്റിക്കി നോട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അടുത്തത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നെയിം സ്ലിപ്പാണ്. സത്യം പറഞ്ഞാൽ ഈ ഒരു back to school craft ideas ഞാൻ ചെയ്തതിൽ എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ളത് ഈ ഒരു നെയിം സ്ലിപ്പാണ് കേട്ടോ. കാരണം വേറൊന്നുമല്ല, ഞാൻ ആദ്യമായിട്ടാണ് നെയിം സ്ലിപ്പൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ എത്രത്തോളം പെർഫെക്ഷൻ ഉണ്ടാവുമെന്നൊന്നും അറിയില്ലായിരുന്നു. പക്ഷേ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ഒരു A4 sheet കൊണ്ട് നമുക്ക് 8 നെയിം സ്ലിപ്പ് ഉണ്ടാക്കാം. ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് നമുക്ക് എല്ലാത്തിനെയും ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം കട്ട് ചെയ്യാനായിട്ട് ഞാൻ ഈ ഒരു പേപ്പർ കട്ടർ യൂസ് ചെയ്തിട്ടാണ് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതിൽ കട്ട് ചെയ്യുന്ന സമയത്ത് ഒരു 5-6 പേപ്പറൊക്കെ വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കട്ട് ചെയ്ത് കിട്ടും. പക്ഷേ ഒരു പേപ്പർ വെച്ച് കട്ട് ചെയ്യുന്ന സമയത്ത് മുകളിൽ ഇതുപോലെ ഇങ്ങനെ തരിതരിയായിട്ട് പൊന്തി നിൽക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തിനാ ഈ കഷ്ടപ്പെടണേ, നമുക്ക് കത്രിക വെച്ചിട്ട് തന്നെ കട്ട് ചെയ്യാന്ന്. പിന്നെ ഈ കാണിക്കുന്നത് പൊട്ടത്തരാണ്. സത്യം പറഞ്ഞാൽ എല്ലാതും കൂടെ മടക്കിയിട്ട് ഒറ്റ പ്രാവശ്യം കട്ട് ചെയ്യേണ്ടതിനാണ് 16 പ്രാവശ്യമായിട്ട് കട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ നെയിം സ്ലിപ്പ് ഉണ്ടാക്കുന്ന സമയത്ത് ഒരു തീം വേണമല്ലോ, അതിന് ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത് ഈ സാൻറിയോ ക്യാരക്ടേഴ്സിനെയാണ്. അപ്പോൾ ഇവരെയൊക്കെ നമുക്ക് കൈകൊണ്ട് വരക്കാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ട്രേസ് ചെയ്ത് വരച്ചിട്ട് വരാം.
അങ്ങനെ നമ്മൾ എല്ലാവരെയും ട്രേസ് ചെയ്ത് വരച്ചിട്ടുണ്ട്. ഇതിന് വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് പേപ്പർ കോപ്പി എന്ന് പറയുന്ന ആപ്പാണ്. അപ്പോൾ എങ്ങനെയാണ് പേപ്പർ കോപ്പി ആപ്പ് യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ നമ്മൾ മുന്നേ സ്റ്റിക്കർ ഉണ്ടാക്കുന്ന വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പിന്നെയും കാണിക്കാഞ്ഞത്. ഇനി നമുക്ക് ഇവരെല്ലാവരെയും കളർ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ my melody, ഇതിൻ്റെ പേര് my melody എന്ന് തന്നെയാണെന്ന് തോന്നുന്നു, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറയട്ടോ. അപ്പോൾ നമ്മൾ ഓരോരുത്തരെയായിട്ട് കളർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനെ നെയിം സ്ലിപ്പ് ആക്കണം എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സൈഡിൽ കുറച്ച് ഡെക്കറേഷനൊക്കെ ചെയ്യണം. അങ്ങനെ വലിയ ഡെക്കറേഷൻ ഒന്നുമല്ല, നമുക്ക് ഇഷ്ടമുള്ള ഒരു കളർ സെലക്ട് ചെയ്യുക. എന്നിട്ട് അത് വെച്ചിട്ട് ഇതുപോലെ സൈഡിലായിട്ട് കുറച്ച് ലൈൻസ് മാത്രമാണ് ഞാൻ വരച്ചു കൊടുക്കുന്നത്. ലൈൻസ് ഒക്കെ വരച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മുടെ സാധാ നെയിം സ്ലിപ്പിൽ ഉണ്ടാവുന്ന നെയിം, ക്ലാസ്, സബ്ജക്റ്റ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ എഴുതി കൊടുക്കുക. എന്നിട്ട് അത് എഴുതാനായിട്ട് കുറച്ച് ലൈൻസും വരച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത്രേ ഉള്ളൂ, നമ്മുടെ നെയിം സ്ലിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മളിത് A4 sheet വെച്ചിട്ടല്ലേ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് കുറച്ച് ലോങ് ലാസ്റ്റിംഗ് ആക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ എഴുതി കഴിഞ്ഞിട്ട് ഇതിൻ്റെ മുകളിൽ സെല്ലോ ടേപ്പ് ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. പിന്നെ കുഞ്ഞു കുട്ടികൾക്കൊക്കെയാണ് നമ്മളിത് ഉണ്ടാക്കി കൊടുത്തതെന്നുണ്ടെങ്കിൽ വെള്ളമൊക്കെ തട്ടിക്കഴിഞ്ഞാൽ ഡാമേജ് ആവാതെ അത്യാവശ്യം കുറച്ച് നാൾ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഇതിരുന്നോളും. അപ്പോൾ ദാ നമ്മുടെ ക്യൂട്ടായിട്ടുള്ള നെയിം സ്ലിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എല്ലാതും കൂടെ കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേന്നൊക്കെ ഉള്ളത് എന്തായാലും കമൻറ്റിൽ പറയാം. ഇനി അടുത്തത് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു ടൈം ടേബിൾ ചാർട്ടാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ കട്ടിയുള്ള ഒരു മാഗസിൻ്റെ പേപ്പർ തന്നെയാണ് എടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കാർഡ്ബോർഡ് ഉണ്ടെങ്കിൽ അതായാലും മതി. ഇനി ഇതിൻ്റെ യൂസ് എന്താണെന്ന് പറയാം. സാധാരണ നമ്മൾ സ്കൂളിലൊക്കെ പോകുന്നതിൻ്റെ തലേ ദിവസം ഹോംവർക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്ത് ടൈം ടേബിൾ അനുസരിച്ചായിരിക്കും ബുക്കൊക്കെ അറേഞ്ച് ചെയ്ത് ബാഗിൽ വെക്കുന്നുണ്ടാവുക. അപ്പോൾ ഒന്നില്ലെങ്കിൽ നമ്മൾ ടൈം ടേബിൾ എഴുതിയിട്ടുണ്ടാവുക റഫിലോ അല്ലെങ്കിൽ ഏതെങ്കിലും നോട്ടിൻ്റെ ബാക്കിലൊക്കെ ആയിരിക്കും. അവിടെ നമ്മൾ ഈ ഒരു ടൈം ടേബിൾ ചാർട്ട് ഉണ്ടാക്കിയിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും നമ്മൾ ബാഗിൽ ബുക്കൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കുന്ന സമയത്ത് റഫും നോട്ട്ബുക്കും ഒന്നും അന്വേഷിച്ച് പോകണ്ട. നമ്മൾ പഠിക്കുന്ന സ്ഥലത്ത് ഈ ഒരു ടൈം ടേബിൾ ചാർട്ട് ഒട്ടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് അടുത്ത ദിവസത്തെ ടൈം ടേബിൾ നോക്കിയിട്ട് അതിനനുസരിച്ച് നമ്മുടെ ബാഗിൽ ബുക്കൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ച് കൊണ്ടുപോകാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന മാഗസിൻ്റെ പേപ്പർ ഞാൻ A4 sheet വെച്ചിട്ടൊന്ന് കവർ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതുപോലെ ചെറുതായിട്ട് വീർത്ത് വീർത്ത് വന്നിട്ടുണ്ടായിരുന്നു. അത് സാരമില്ല, നമ്മൾ ഒരു ദിവസം ബുക്കിൻ്റെ ഇടയിൽ വെച്ച് കഴിഞ്ഞാൽ അത് സെറ്റായിക്കോളും. പിന്നെ ദാ ഈ ഒരു തീമിലാണ് കേട്ടോ ഞാനിത് ചെയ്യാന്ന് വെച്ചിട്ടുള്ളത്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ സ്കൂളൊക്കെ തുറക്കുന്ന സമയത്ത് ടീച്ചേഴ്സൊക്കെ ടൈം ടേബിൾ വന്നു കഴിഞ്ഞാൽ വലിയൊരു ചാർട്ടിൽ ആരാണ് ടൈം ടേബിൾ എഴുതി കൊണ്ടുവരാന്നൊക്കെ ചോദിക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ ചോദിക്കുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയിട്ടൊക്കെ സ്കൂളിൽ കൊണ്ടുപോയിട്ട് ആളാവാം. പിന്നെ നിങ്ങൾ സൂക്ഷിച്ച് നോക്കണ്ട, സ്കൂളിൻ്റെ സ്പെല്ലിങ് തെറ്റിയിട്ടുണ്ട്. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭംഗിയിൽ എഴുതാൻ വേണ്ടിയിട്ട് ഭംഗി മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് നോക്കിയപ്പോൾ സ്പെല്ലിങ് തെറ്റിയതാണ്. അപ്പോൾ ഒരു കാര്യത്തിൽ മാത്രം ഓവറായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്താലും പ്രശ്നമാണെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങൾ എഴുതുമ്പോൾ സ്കൂളിൻ്റെ സ്പെല്ലിംഗ് ഒക്കെ കറക്റ്റായിട്ട് എഴുതാട്ടോ, അല്ലെങ്കിൽ സ്കൂളിലേക്ക് കൊണ്ട് ചെല്ലുമ്പോൾ ടീച്ചറിൽ നിന്ന് നല്ലത് കേൾക്കും. പിന്നെ ഇതിലുള്ള ഇമേജസ് ആണെങ്കിൽ നമുക്ക് ട്രേസ് ചെയ്ത് വരക്കാൻ പറ്റാത്തത് കാരണം കൈകൊണ്ട് തന്നെ വരക്കണം. എന്നിട്ട് ഞാൻ ഇതിനൊന്ന് കളർ ചെയ്തെടുക്കുന്നുണ്ട്. കളർ ചെയ്യാനായിട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് ആൽക്കഹോൾ മാർക്കേഴ്സ് ആണ്. അപ്പോൾ നമ്മുടെ ടൈം ടേബിൾ ചാർട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ വരക്കാൻ ഉദ്ദേശിച്ച പോലെ ആയോ എന്ന് ചോദിച്ചാൽ അത്രയ്ക്കൊന്നും ആയിട്ടില്ല, എന്നാലും കുഴപ്പമില്ല, എനിക്കിഷ്ടപ്പെട്ടു.
ഇനി അടുത്തത് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു ഹോംവർക്ക് ട്രാക്കറാണ്. ഇതെല്ലാവർക്കും നല്ല ഉപകാരമുള്ളൊരു സംഭവമാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ നമ്മൾ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്ന പോലെ മാഗസിൻ്റെ പേപ്പറാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അത് A4 sheet വെച്ചിട്ട് ഒന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട്. ശരിക്കും ഇതിൻ്റെ ആവശ്യമില്ല, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റഫിലോ നോട്ടിലോ ഒക്കെ ഇതുപോലെ ചെയ്യാട്ടോ. ഞാൻ പിന്നെ കുറച്ചും കൂടെ ഒന്ന് ഭംഗിയായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഇതുപോലെ മാഗസിൻ പേപ്പറൊക്കെ എടുത്തിട്ടുള്ളത്. പിന്നെ സ്കൂളിലെത്തി ടീച്ചർ ഹോംവർക്ക് എഴുതിയോ എന്ന് ചോദിക്കുന്ന സമയത്ത് മാത്രം ഹോംവർക്കിൻ്റെ കാര്യം ഓർമ്മ വരുന്ന എൻ്റെ കുട്ടി സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു സംഭവം ഉണ്ടാക്കുന്നത് കേട്ടോ. അങ്ങനെ ടീച്ചർ ഹോംവർക്ക് ചെയ്യാത്തവരൊക്കെ എണീറ്റ് നിൽക്കാൻ പറയുന്ന സമയത്ത് ഇതെനിക്ക് ഇന്നലെ ഓർമ്മയുണ്ടായിരുന്നെങ്കിൽ ഞാൻ എന്തായാലും ചെയ്തേനേന്ന് ആലോചിക്കുന്നവർക്കൊക്കെ ഇതെന്തായാലും ഉപകാരപ്പെടും. പിന്നെ ഒന്ന് ക്യൂട്ടായിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഒരു കുഞ്ഞൻ ടെഡീനെ വരച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് മുകളിൽ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. മെയിനായിട്ട് ഈ ഒരു ഹോംവർക്ക് ട്രാക്കറിൽ നമുക്ക് 3 കോളംസ് ആണ് വരുന്നത്. താഴേക്ക് നമുക്ക് ഇഷ്ടമുള്ളത്രയും റോസ് വരച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ സ്കെയിലൊക്കെ വെച്ച് വരച്ച് കഴിയുമ്പോൾ ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ പരന്നിട്ടുണ്ടെങ്കിൽ റബ്ബർ വെച്ചിട്ട് പതുക്കെ ഇതുപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഹോംവർക്ക് ട്രാക്കറിന്റെ ആദ്യത്തെ കോളത്തിൽ സബ്ജക്റ്റ് എഴുതാം. രണ്ടാമത്തെ കോളത്തിൽ എന്താണോ ഹോംവർക്ക് ഉള്ളത് അത് എഴുതാം. മൂന്നാമത്തെ കോളത്തിൽ ചെയ്തിട്ടുണ്ടോ ഇല്ലേന്ന് അറിയാനായിട്ട് ഡണ്ണെന്നും കൂടെയും കൊടുക്കാം. അപ്പോൾ ദാ നമ്മുടെ സിമ്പിൾ ആയിട്ടുള്ള ഹോംവർക്ക് ട്രാക്കർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതല്ല, ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാൻ പോകുന്നത് ഈ ഒരു പേപ്പർ ക്ലിപ്സ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്ന നെയിം സ്ലിപ്പ് കഴിഞ്ഞിട്ട് എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുണ്ടായിരുന്നത് ഇതാണ് കേട്ടോ. കാരണം കാണാൻ നല്ല ക്യൂട്ടാണ്. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള ഫെവിക്രിലിൻ്റെ 6 പേസ്റ്റൽ കളേഴ്സ് ഇതുപോലെ എല്ലാ ക്ലിപ്സിൻ്റെ മുകളിലേക്കും ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിനൊന്ന് നമുക്ക് ഡ്രൈ ആക്കാനായിട്ട് വെക്കണം. പിന്നെ ഈ ഒരു പെയിൻറ്റിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ സൈഡിൽ ടാഗ് ചെയ്യാം കേട്ടോ. പെയിൻറ്റിൻ്റെ മാത്രമല്ല, നമ്മളിതിൽ യൂസ് ചെയ്യുന്ന എല്ലാ പ്രൊഡക്ട്സിൻ്റെയും ലിങ്ക് ഞാൻ സൈഡിൽ ടാഗ് ചെയ്യാം. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള 6 കളേഴ്സ് എടുക്കുക. ഒരു കട്ടിയുള്ള പേപ്പറിലേക്ക് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ടുലിപ്സ് ഒന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മൾ ടുലിപ്സ് ഒക്കെ വരച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സ്റ്റിക്കറൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്യുന്നത് പോലെ വൈറ്റ് സ്പേസ് വിട്ടിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ എല്ലാതും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി പണിയൊന്നുമില്ല, നമ്മൾ ഉണങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്ന ക്ലിപ്പിൻ്റെ മുകളിലേക്ക് ഓരോ ടുലിപ്സായിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അങ്ങനെ ഞാൻ മൊത്തത്തിൽ ഒട്ടിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ മിനി നോട്ടിൻ്റെ മുകളിലേക്ക് ഇതൊന്ന് ക്ലിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാണാനായിട്ട് ഒരു കുഞ്ഞി ടുലിപ്സ് തോട്ടത്തിലേക്ക് നോക്കുന്നത് പോലെയുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറയാം. അടുത്തത് നമ്മൾ ഉണ്ടാക്കുന്നത് നിങ്ങൾ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നതാണ് പെൻസിൽ ടോപ്പർ. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് പെൻസിലും അതുപോലെ തന്നെ ഗ്ലിറ്റർ ഷീറ്റും ആണ്. പിന്നെ ഒരു ബട്ടർഫ്ലൈ തീമിലുള്ള പെൻസിൽ ടോപ്പറാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വലിയ ബട്ടർഫ്ലൈനെയും ചെറിയ ബട്ടർഫ്ലൈനെയും ഞാൻ ട്രേസ് ചെയ്ത് വരച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഗ്ലിറ്റർ ഷീറ്റിൻ്റെ മുകളിൽ വെച്ചിട്ട് അതൊന്ന് ട്രേസ് ചെയ്ത് വരക്കുക. എന്നിട്ട് അതിനെ ബട്ടർഫ്ലൈയുടെ ഷേപ്പിലായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക.
അങ്ങനെ നമ്മളിതാ എല്ലാ ഗ്ലിറ്റർ ഷീറ്റിൽ നിന്നും ഇതുപോലെ വലുതും ചെറുതായിട്ടുള്ള രണ്ട് ബട്ടർഫ്ലൈസിനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ബട്ടർഫ്ലൈയുടെ നടുവിലായിട്ട് ഇതുപോലെ രണ്ട് കട്ടിട്ട് കൊടുക്കണം. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പെൻസിൽ ഇതുപോലെ കയറ്റി വെക്കാനായിട്ടാണ്. അപ്പോൾ എല്ലാ ചെറിയ ബട്ടർഫ്ലൈസിനെയും നമ്മൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ വലിയ ബട്ടർഫ്ലൈസിനെ ചെറിയ ബട്ടർഫ്ലൈയുടെ ബാക്കിലായിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. പിന്നെ ബട്ടർഫ്ലൈയുടെ ആ രണ്ട് കൊമ്പ് പോലത്തെ സംഭവം ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഇതുപോലെ വി പോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുത്താൽ മതി. പിന്നെ ഒട്ടിക്കാനായിട്ട് ഫെവിക്കോൾ വെച്ചിട്ട് ഒട്ടിക്കാൻ പറ്റില്ല, ഫെവിക്യൂക്കോ അല്ലെങ്കിൽ ഗ്ലൂഗണ്ണോ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ക്യൂട്ടായിട്ടുള്ള ബട്ടർഫ്ലൈ പെൻസിൽ ടോപ്പർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു ബുക്ക് മാർക്കാണ്. ഒന്നല്ല, മൂന്ന് ബുക്ക് മാർക്ക് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ബുക്ക് മാർക്ക് നമ്മൾ ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് വോയിസ് ഒന്നും കൊടുക്കാതെ BGM ഒക്കെ ഇട്ട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിരുന്ന സമയത്ത് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ബുക്ക് മാർക്കാണ്. അപ്പോൾ ഇത് ചെയ്തപ്പോൾ എനിക്ക് ആ ഒരു നൊസ്റ്റ് വന്നിട്ടോ. പിന്നെ ഏക വ്യത്യാസം എന്ന് പറയാനായിട്ട് ആ ബട്ടർഫ്ലൈ അല്ല ഈ ബട്ടർഫ്ലൈ, അങ്ങനെ നമുക്ക് സമാധാനിക്കാം. അപ്പോൾ ഈ ഒരു ബുക്ക് മാർക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഭയങ്കര സിമ്പിളാണ്. ഈ കാണുന്ന പോലെ നമ്മളെ ബട്ടർഫ്ലൈസിനെ രണ്ട് സൈഡിലായിട്ടൊന്ന് വരച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കതിനൊന്ന് കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. പിന്നെ സ്കൂളിൽ ഇതിൻ്റെ യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സോഷ്യൽ സയൻസ്, ഇംഗ്ലീഷ് അങ്ങനെയുള്ള സബ്ജക്റ്റൊക്കെ ടെക്സ്റ്റ് വായിപ്പിക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ. അപ്പോൾ ഇന്നലെ എവിടം വരെ എടുത്തു എന്ന് അറിയാനായിട്ടെങ്കിലും നമുക്ക് ഓർക്കാനായിട്ട് ഈ ഒരു ബുക്ക് മാർക്കൊക്കെ യൂസ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ടീച്ചർ ടെക്സ്റ്റ് വായിപ്പിക്കാൻ എണീപ്പിച്ച് നിർത്തുന്ന സമയത്ത് എവിടെയാണ് ഇന്നലെ അവസാനിപ്പിച്ചതെന്ന് അറിയാതെ നമ്മൾ എണീറ്റ് നിൽക്കേണ്ടി വരും. പിന്നെ ബുക്ക് മാർക്ക് ഉണ്ടാക്കാനായിട്ട് എടുക്കുന്ന പേപ്പർ കുറച്ച് കട്ടിയുള്ളത് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഞാനപ്പോൾ ഐവറി ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ബട്ടർഫ്ലൈ ബുക്ക് മാർക്ക് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാനൊരു ബോ ബുക്ക് മാർക്കും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ആരെങ്കിലും ഈ ഒരു വീഡിയോ ഇവിടം വരെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു സ്കൂൾ ബാഗ് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ എനിക്കറിയാലോ എത്ര പേര് ഇവിടം വരെയെങ്കിലും നമ്മുടെ വീഡിയോ കണ്ടിട്ടുണ്ടെന്നുള്ളത്. നോക്കട്ടെ എത്ര പേരാണ് നമ്മുടെ വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ കാണുന്നതെന്നുള്ളത്. അപ്പോൾ ഞാൻ അടുത്തതായിട്ട് നമ്മൾ കസ്റ്റം ചെയ്തിട്ട് നമ്മുടെ പേര് വെച്ചിട്ട് ഒരു ബുക്ക് മാർക്കും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. സംഭവം പണിയൊന്നുമില്ല, നമ്മുടെ പേര് എഴുതി കഴിഞ്ഞിട്ട് അതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതിൻ്റെ ബാക്കിലായിട്ട് ഒരു വൂളൻ ത്രെഡോ അല്ലാന്നുണ്ടെങ്കിൽ എന്ത് വേണമെങ്കിലും ഇതുപോലെ ഒന്ന് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ കസ്റ്റം ബുക്ക് മാർക്കും റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ടോട്ടൽ 3 ബുക്ക് മാർക്സ് ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ ഉണ്ടാക്കുന്നത് ക്യൂട്ടായിട്ടുള്ള ബാക്ക് പിൻസ് ആണ്. ഇത് ഒരുപാട് പേര് കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് നമുക്ക് കട്ടിയുള്ളൊരു പേപ്പർ വേണം, പിന്നെ കുറച്ച് പിന്നും വേണം. പിന്നെ നമ്മൾ ഏത് ഇമേജാണോ വരയ്ക്കുന്നത് അത് ഞാനൊന്ന് ട്രേസ് ചെയ്ത് വരച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വരയ്ക്കാൻ അറിയാന്നുണ്ടെങ്കിൽ ട്രേസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ട്രേസ് ചെയ്ത് വരച്ചിട്ട് ഇതുപോലെ ഒന്ന് കളർ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഈ ഇമേജസ് ഒക്കെ ഞാൻ എവിടെ നിന്നാണ് എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് നമ്മുടെ പിൻട്രസ്റ്റിൽ നിന്നാണ് കേട്ടോ. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇമേജസിൻ്റെ മുകളിലേക്ക് സെല്ലോ ടേപ്പ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് ഒട്ടിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. എന്നിട്ട് അതിൻ്റെ ബാക്കിലേക്കായിട്ട് സേഫ്റ്റി പിന്ന് വെച്ചിട്ട് ഏതെങ്കിലും ഒരു ടേപ്പ് വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ക്യൂട്ടായിട്ടുള്ള ബാക്ക് പിൻസ് നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ലാസ്റ്റായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത് DIY സ്കെയിലാണ്. നമ്മുടെ ചാനലിൽ തന്നെ ഒരുപാട് വീഡിയോസ് ഞാൻ DIY scale ഉണ്ടാക്കുന്നത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് കുറച്ച് വെറൈറ്റിയാണ്. നമ്മൾ ഫ്രൂട്ട്സ് തീമിലാണ് സ്കെയിൽ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കട്ടിയുള്ളൊരു പേപ്പർ എടുക്കുക. എന്നിട്ട് അതിലേക്ക് 15 സെൻറ്റിമീറ്റർ മെഷർമെൻറ്റിൽ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. പിന്നെ ഇതുപോലെ വളച്ചിട്ട് ഒരു വരയും കൂടെ വരച്ചു കൊടുക്കണം. എന്നിട്ട് സ്കെയിൽ വെച്ചിട്ട് നമ്മുടെ മെഷർമെൻറ്റ്സ് ഒക്കെ കറക്റ്റായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാനപ്പോൾ പെൻസിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾ മാർക്കർ വെച്ചിട്ട് തന്നെ ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ടാമതൊന്നും കൂടെ മാർക്ക് ചെയ്യേണ്ടി വരും. പിന്നെ ഞാൻ ഇടയിലുള്ള ആ ചെറിയ ചെറിയ ലൈൻസൊക്കെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നിങ്ങളിപ്പോഴും വീഡിയോ ലൈക്ക് ചെയ്യാതെയും subscribe ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. കാരണം ഈ ഒരു വീഡിയോ എടുക്കാനായിട്ടും വോയിസ് കൊടുക്കാനൊക്കെ ഞാൻ ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ലൈക്ക് ചെയ്യുന്നതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, എന്നാലും ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ നമ്മളെ വാട്ടർമെലൺ തീമിലുള്ള സ്കെയിലിന് നമ്മൾ ഇതുപോലെ ഒന്ന് കളർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ഫുള്ളായിട്ട് റെഡ് കളർ അടിച്ചു കൊടുത്തിട്ട് ഇതുപോലെ വാട്ടർമെലൻ്റെ സീഡ്സ് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുറച്ചും കൂടി കട്ടി തോന്നിക്കാനായിട്ട് നമ്മുടെ ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കതിനൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് ഒട്ടിക്കുന്നത് കുറച്ചും കൂടെ ലോങ് ലാസ്റ്റിംഗ് ആവാനും കൂടി ആയിട്ടാണ്. അങ്ങനെ ദാ നമ്മുടെ വാട്ടർമെലൺ തീമിലുള്ള സ്കെയിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഞാൻ വേറെ രണ്ട് തീമിലും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുണ്ടാക്കുന്ന പ്രോസസ്സൊന്നും നിങ്ങളെ കാണിക്കുന്നില്ല. അപ്പോൾ ദാ നമ്മുടെ കിവി തീമിലുള്ളതും ഓറഞ്ചിൻ്റെ തീമിലുള്ളതായിട്ടുള്ള സ്കെയിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളെ അടിപൊളി back to school craft ideas നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ ട്രാൻസ്പെറൻറ്റ് പൗച്ച് ഉണ്ടാക്കി, പിന്നെ ക്യൂട്ടായിട്ടുള്ള പെൻസിൽ ടോപ്പേഴ്സ് ഉണ്ടാക്കി, പിന്നെ സാൻട്രിയോ തീമിലുള്ള നെയിം സ്ലിപ്പ് ഉണ്ടാക്കി, പിന്നെ ഫ്രൂട്ട്സ് തീമിലുള്ള സ്കെയിൽ ഉണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് നമ്മൾ പേപ്പർ ക്ലിപ്സുകൾ ഇതുപോലെ ടുലിപ്സിൻ്റെ രീതിയിൽ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ക്യൂട്ടായിട്ടുള്ള ബാക്ക് പിൻസ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റിക്കി നോട്ട് ഉണ്ടാക്കി, പിന്നെ നമ്മൾ ടൈം ടേബിൾ ചാർട്ട് ഉണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് ഹോംവർക്കൊക്കെ ട്രാക്ക് ചെയ്യാനായിട്ടൊരു ഹോംവർക്ക് ട്രാക്കർ ഉണ്ടാക്കി. പിന്നെ നമ്മൾ ബുക്ക് മാർക്ക് ഉണ്ടാക്കി. അതും 3 വെറൈറ്റി ബുക്ക് മാർക്കാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ചെയ്തിട്ടുള്ള 10 ഐറ്റംസും നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും subscribe ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ ഇനി നമുക്കെന്തായാലും അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെയും ബൈ.